ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ചോർത്താൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ തന്നെ നമുക്ക് പാകിസ്ഥാനാണ് എന്ന് മറുപടി പറയേണ്ടി വരും. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഏതൊക്കെ രീതിയിലാണെങ്കിലും ഇന്ത്യയുടെ വിലപ്പെട്ട വിവരങ്ങൾ തട്ടിയെടുക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമേ പാകിസ്ഥാനുള്ളൂ. പ്രധാനമായും ഇന്ത്യൻ നേവി, ആർമി എന്നിവയെ സംബന്ധിച്ചിടത്തുള്ള കാര്യങ്ങൾ ഏത് രീതിയിലാണെങ്കിലും ശേഖരിക്കുക എന്നതാണ് പാകിസ്ഥാന്റെ പ്രധാനമായ ലക്ഷ്യം. ചാരസുന്ദരികളെ രംഗത്തിറക്കിയാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ രഹസ്യമറിയാൻ ശ്രമിക്കുന്നത്. ആദ്യം സൗഹൃദത്തിൽ തുടങ്ങി പിന്നീട് അത് പ്രണയമായി പ്രതിരോധ രഹസ്യങ്ങൾ കൈക്കലാക്കാൻ വേണ്ടിയാണ് ചാരസുന്ദരിമാർ ശ്രമിക്കുന്നത്. ഇതിനുവേണ്ടി പ്രത്യേക ട്രെയിനിങ് നേടിയ ചാരവനിതകൾ ലോകരാജ്യങ്ങൾക്കെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു പേടി സ്വപ്നം തന്നെയാണ്. ഇതിനുവേണ്ടി ഇന്നവർ ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയകളെയാണ്. ഇങ്ങനെ വ്യാജ പേരിൽ ശത്രു രാജ്യത്തിന്റെ വിവരങ്ങൾ ചോർത്താൻ വേണ്ടി ധാരാളം അക്കൗണ്ടുകളാണ് സോഷ്യൽ മീഡിയയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ സേവനം അനുഷ്ഠിക്കുന്നവരാണ് ഇവരുടെ ടാർഗറ്റ്. പറ്റിയ ഇരയെ കിട്ടിക്കഴിഞ്ഞാൽ സൗഹൃദം നടിച്ച് അവരെ വലയിലാക്കും. ചിലർ സൗഹൃദത്തിന് വേണ്ടിയാവും ഈ രഹസ്യങ്ങൾ പങ്കുവെക്കുന്നത്, മറ്റു ചിലരാവട്ടെ പണത്തിന് വേണ്ടിയിട്ടും. അങ്ങനെ രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ തുലാസിലാക്കുന്ന രഹസ്യങ്ങൾ പങ്കുവെക്കപ്പെടുന്നു. അങ്ങനെ ഇപ്പോൾ ഇന്ത്യക്ക് തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് പാക് ചാര സുന്ദരിമാരാണ്. ഡിസംബർ ഇരുപത്തിയൊന്നിന് കൊച്ചി ഷിപ്പ്യാർഡിൽ ജോലി ചെയ്യുന്ന ഒരു ടെക്നീഷ്യൻ ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മാണത്തിലിരിക്കുന്ന കപ്പലിന്റെ വീഡിയോകളും ഫോട്ടോസുകളും തന്റെ ഫേസ്ബുക്ക് ഫ്രണ്ടായ ഏഞ്ചൽ പായലിന് പങ്കുവച്ചിരുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മാണത്തിലിരിക്കുന്ന പ്രതിരോധ കപ്പലിന്റെ ഫോട്ടോ എടുത്തതും വി വി ഐ പികളെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചതും കരാർ ടെക്നീഷ്യനായ മലപ്പുറം മഞ്ചേരി സ്വദേശി ശ്രീനീഷ് പൂക്കോടൻ ആണ്. ഈ ഏഞ്ചൽ പായലിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കപ്പൽശാലയിലെ കപ്പലുകളുടെയും സെൻസിറ്റീവായ സ്ഥലങ്ങളുടെയും ചിത്രങ്ങൾ പകർത്തിയത് എന്നാണ് ചോദ്യം ചെയ്യലിൽ ശ്രീനീഷ് പറഞ്ഞത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള രഹസ്യാന്വേഷണ പ്രവർത്തകർ സാധാരണയായി ഉപയോഗിക്കുന്ന പേരാണ് ഏഞ്ചൽ പായൽ. അവർ സോഷ്യൽ മീഡിയ വഴി സെൻസിറ്റീവ് ലൊക്കേഷനുകളിൽ ജോലി ചെയ്യുന്ന ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുകയും ഉയർന്ന മൂല്യമുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നു. മുംബൈ നേവൽ ഡോക്ക് യാർഡിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചാരക്കേസിലും ഇതേ പേര് തന്നെയായിരുന്നു. നേവൽ ഡോക്ക് യാർഡിൽ അപ്രന്റീസായി ജോലി ചെയ്തിരുന്ന ഗൗരവ് പാട്ടീലിനെ ഡിസംബർ പതിമൂന്നിന് മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സേന അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളുടെ ചലനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അദ്ദേഹവും പങ്കുവച്ചിരുന്നു. നാവിക ഡോക്ക് യാർഡിന്റെ ചിത്രങ്ങൾ പായൽ ഏഞ്ചൽ, ആരതി ശർമ്മ എന്നീ രണ്ട് സ്ത്രീകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ അയച്ചു കൊടുക്കുകയും ചെയ്തു. പാട്ടീലിന്റെ അറസ്റ്റിന് ശേഷം മഹാരാഷ്ട്ര എ ടി എസ് പശ്ചിമ ബംഗാൾ സ്വദേശിയായ മുക്ത മഹോത്തയെയും അറസ്റ്റ് ചെയ്തു. അതും ഇതേ രീതിയിൽ തന്നെയായിരുന്നു. തന്ത്രപ്രധാനമായ വിവരങ്ങളാണ് പായൽ ഏഞ്ചലുമായി അദ്ദേഹം പങ്കുവച്ചിരുന്നത്. മുമ്പുള്ള നിരവധി ചാരക്കേസുകളിൽ ഈ പേര് ഉയർന്നു വന്നിട്ടുണ്ട്. ചിലയിടങ്ങളിൽ പായൽ ഏഞ്ചൽ എന്നും ചില പ്രൊഫൈലുകളിൽ Angel Payal, Angel P, Payal A എന്നും ഈ പേരുകൾ ഉപയോഗിക്കുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമായ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള രഹസ്യാന്വേഷണ പ്രവർത്തകരാണ് ഇവരെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. രാജ്യത്തുടനീളമുള്ള റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചാരക്കേസുകളിൽ മറ്റു പേരുകളും ഉണ്ട്. തന്ത്രപ്രധാനമായ വിവരങ്ങൾ ശേഖരിക്കാൻ വിദേശ ഏജൻസികൾ ഈ രീതികളാണ് ഉപയോഗിക്കുന്നത്.
ശ്രീനീഷിനും ഈ ഏഞ്ചൽ പായലുമായാണ് സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഇന്റലിജൻസ് പ്രവർത്തകർ വ്യാജ സ്ത്രീ അപരനാമങ്ങളുമായി പോസ്റ്റ് ചെയ്ത് ഇന്ത്യൻ പൗരന്മാരെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ശേഖരിക്കാൻ ഹണി ട്രാപ്പ് ചെയ്ത നിരവധി കേസുകളുണ്ട്. അപരനാമങ്ങൾ മാറിയിട്ടുണ്ടെങ്കിലും പ്രവർത്തന രീതി തികച്ചും സമാനമാണ്. ചാരവൃത്തിയിലെ ഒരു തന്ത്രമാണ് ഈ ഹണി ട്രാപ്പിംഗ്. അവിടെ ഒരു സിവിലിയന്റെ വിശ്വാസം ചൂഷണം ചെയ്യുന്നതിനോ രഹസ്യ വിവരങ്ങളിലേക്ക് പ്രവേശനം നേടുന്നതിനോ വേണ്ടി ഒരു ഏജന്റ് അവരുമായി ബന്ധം വളർത്തിയെടുക്കുന്നു. ഇപ്പോൾ ഈ ഹണി ട്രാപ്പിംഗ് നമ്മുടെ ഇന്ത്യയിൽ ധാരാളം നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ആരുഷി ശർമ്മയായി അഭിനയിച്ച് ഒരു പാകിസ്ഥാൻ ഏജന്റ് ഹണി ട്രാപ്പ് ചെയ്യുകയും പ്രതിരോധ വിവരങ്ങൾ ചേർത്തുകയും ചെയ്തു. അതൊരു കൊറിയർ ഡെലിവറിക്കാരനെയാണ് അന്ന് അറസ്റ്റ് ചെയ്തത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് തന്ത്രപ്രധാനമായ സൈനിക രഹസ്യങ്ങൾ നൽകിയ പ്രതിയെ കൊൽക്കത്ത പ്രത്യേക ടാസ്ക് ഫോഴ്സ് പിടികൂടി. ആരുഷി ശർമ്മ എന്ന പേരിൽ വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈൽ വഴിയാണ് അന്ന് വിവരങ്ങൾ ചോർത്തിയത്. അതുപോലെ തന്നെ ഈ വർഷം ജൂലൈയിൽ കച്ച് മേഖലയിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസി ചാരശൃംഖല ഗുജറാത്ത് ഭീകരവിരുദ്ധ സേന തകർത്തിരുന്നു. വിശാൽ ബാദിയ എന്ന വ്യക്തിയാണ് അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അദ്ദേഹം ഇന്ത്യൻ സുരക്ഷാ സേനയെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ പാകിസ്ഥാന് വെളിപ്പെടുത്തി. വെർച്വൽ ഓൺലൈൻ വ്യക്തിയായ അതിഥിയുമായി വിശാൽ ആശയവിനിമയം നടത്തിയിരുന്നതായും പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തി. അതേപോലെ ജൂലൈ പതിനൊന്നിന് ഉത്തർപ്രദേശ് പോലീസ് പാകിസ്ഥാനിലേക്ക് വളരെ രഹസ്യമായ രേഖകൾ അയച്ചതിന് ആഭ്യന്തര മന്ത്രാലയം ജീവനക്കാരനെ നവീൻ പാലിനെ അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാനിൽ നിന്നുള്ള I S I agent എന്ന് കരുതുന്ന യുവതിയാണ് ഈ നവീനെ ഹണി ട്രാപ്പിൽ കുടുക്കിയത്. പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിൽ നിന്നുള്ള അഞ്ജലിയാണ് എന്ന് പറഞ്ഞാണ് നവീൻ പാലിനെ കുടുക്കി വിവരങ്ങൾ ശേഖരിച്ചത്. ഇങ്ങനെ ഒന്നോ രണ്ടോ കേസല്ല, നിരവധി കേസുകളാണ് നമ്മുടെ രാജ്യത്തിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.